ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു kadachakka recipe ആയാലോ. kadachakka എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെൻ്റെ ഒരു കുട്ടി റെസിപ്പിയാണ്. നിങ്ങൾ ഏത് രീതിയിലാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ബോക്സിലിടണം കേട്ടോ. kadachakka പലരും പല രീതിയിലാണ് വെക്കുന്നത്. ചിലർ വറുത്തരയ്ക്കും, മെഴുക്ക് പുരട്ടും, തോരൻ വെക്കും. ഞാനിപ്പം മെഴുക്ക് പുരട്ടിക്കാണ് എടുത്തേക്കുന്നത്. ആദ്യം ഞാൻ അതിൻ്റെ മുള്ളൊക്കെ കളയാൻ കുറച്ച് എണ്ണ കയ്യിൽ തൂകിയിട്ടുണ്ട്, അതിൻ്റെ കറയാതിരിക്കാനാട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ നാലായിട്ട് കട്ട് ചെയ്തു. നാലായിട്ടല്ല, ഒന്നുകൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് മെഴുക്കുവരട്ടിയുടെ പാകത്തിനായതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല തിന്നായിട്ട് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തത്. മെഴുക്കുവരട്ടിയുടെ രീതിയിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടു. വെള്ളത്തിൽ ഇട്ടിട്ടാണ് ഞാൻ വാഷ് ചെയ്തത്. അത് നല്ലപോലെ വാഷ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ പാനിലേക്ക് നമുക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള. ഞാൻ സവോളയാണ് ഇട്ടത്. എല്ലാവരും കുഞ്ഞുള്ളിയാണ് ഇടുന്നത്. കുഞ്ഞുള്ളി ഇടുന്നതാണ് നല്ലത്, അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. കുഞ്ഞുള്ളി ഇടുന്നവർ കുഞ്ഞുള്ളി ഇടുക കേട്ടോ. ഞാനിപ്പോൾ സവോള നല്ല കുനുകുനാ ചോപ്പ് ചെയ്ത രീതിയിലാണ് അരിഞ്ഞേക്കുന്നത്. കുനുകുനാന്ന് അരിഞ്ഞിട്ട് അതുകൂടെ വഴറ്റാനിടുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വേഗം വഴണ്ടി വരാൻ, എല്ലാവരും പറയും വേഗം വഴണ്ടി വരാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണമെന്ന്. ഞാനതുപോലെ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ ചക്ക വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിടും. അതുകൊണ്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. വഴണ്ടി വരാനുള്ള പാകത്തിനുള്ള ഉപ്പിട്ടാൽ മതി. ഉപ്പ് ഇട്ട് ഞാൻ നല്ലപോലെ വഴറ്റി അത് ഒന്ന് ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡാവുമ്പം ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് തന്നെ ചക്ക വേവിക്കാൻ വെച്ചാൽ മതി. ചക്ക വേവിക്കാൻ വെക്കുന്നത് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിനിടുക. എന്നുവെച്ചാൽ നമ്മൾ നേരത്തെ സവോളയിൽ ഇട്ടുകൊണ്ട് കുറച്ച് പാകത്തിനിടുക. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് വെന്ത് വരുമ്പം നമ്മളുടെ ചില്ലി ഫ്ലേക്സും സവോളയൊക്കെ നമ്മൾ വഴറ്റി വെച്ചിട്ടില്ലേ, അത് അതിലേക്ക് ആഡ് ചെയ്യുക. അതൊന്ന് വഴണ്ടൊന്ന് ആയി വരുമ്പം നമ്മുടെ ചക്ക ഒന്ന് ആയി നമുക്ക് മനസ്സിലാവും. കുഴഞ്ഞു പോകരുത്. അപ്പം നമ്മുടെ ചക്ക റെഡിയായിട്ടുണ്ട്. ഇതെൻ്റെ കുട്ടി റെസിപ്പിയാണ്. നിങ്ങൾ ഏത് രീതിയിലാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ബോക്സിലിടുക.